അത് എന്നോ ആളുകൾ കണ്ടതാണ്. അത് ഈ പറയുന്ന സർട്ടിഫിക്കേഷൻ കഴിഞ്ഞു വന്ന സിനിമകളാണ്. അല്ല, ഏതെങ്കിലും തരത്തിൽ താങ്കൾ ഈ പറയുന്ന രീതിയിലുള്ള പോൺ വകുപ്പിൽ പെടുന്നതല്ല ഈ സിനിമകളൊന്നും. എന്തുകൊണ്ടാണ് ഇപ്പോഴാ പരാതി ശ്രീ മാർട്ടിൻ മേനാച്ചേരി?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഞാൻ പരാതി കൊടുക്കുന്നത് ഞാൻ ഒന്നാം തീയതി, അതായത് മാർച്ച് മാസം മാർച്ച് മാസം ഒന്നാം തീയതിയാണ് ഞാൻ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്.
എന്താടോ കാര്യം? What is the reason?
താങ്കൾ ഈ പരാതിയിൽ പറയുന്നത് എന്താണ്? രതിനിർവേദം, പാലേരി മാണിക്യം സിനിമ, പ്രതിയുടെ പരസ്യം ചിത്രീകരി ചിത്രീകരിച്ച കളിമണ്ണ് തുടങ്ങിയ സിനിമകളിലെ ഈ വൾഗറായ വീഡിയോകൾ ഉപയോഗിച്ച് അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന രീതിയിൽ എന്നൊക്കെ പറയുകയാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അത് രാജ്യത്തിന് നിയമവ്യവസ്ഥയ്ക്ക് ആധാരമായി പുറത്തിറക്കിയ സിനിമകളാണ്. ആ സിനിമകൾക്ക് ഇറങ്ങി ഇത്ര നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ താങ്കൾ ഇത് ഏതോ വെബ്സൈറ്റിലൊക്കെ ഉണ്ടെന്ന് പറയുന്നതിന് അർത്ഥം എന്താണ് ശ്രീ മാർട്ടിൻ? താങ്കളുടെ ലക്ഷ്യം എന്താണ്?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ആ സിനിമകളിലെ കണ്ട ചില കണ്ടന്റുകളാണ് പോൺ സൈറ്റുകളിലേക്ക് പ്രചരിപ്പിച്ചിരിക്കുന്നത്.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല, അതാണ് അവർ ഉത്തരവാദിയാണോ?
പരാതിക്ക് ആധാ
അല്ലല്ല, അതിന് ശ്വേത ഉത്തരവാദിയാണോ?
അതിന് ഉത്തരവാദിയാണോ എന്നുള്ളത് ഇനി അവരാണ് പറയേണ്ടത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് അനുസൃതമായ രീതിയിൽ അവർ അഭിനയിക്കുന്നു. അഭിനയിച്ച ശേഷം അവരുടെ ആ സിനിമകളുടെ ഈ പറയുന്ന രീതിയിലുള്ള വീഡിയോ ക്ലിപ്പുകൾ ഏതെങ്കിലും ഞരമ്പ് രോഗികളെടുത്ത് ഏതെങ്കിലും സൈറ്റിലിട്ടാൽ അത് അവരെങ്ങനെ ഉത്തരവാദികളാവുക?
നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചു?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണല്ലോ.
ഇവര് ഈ കോണ്ടം പിന്നെ മറ്റേ കാമസൂത്ര അഭിനയിച്ച ഒരു വീഡിയോ, അത് ഏകദേശം മുപ്പത് കോടിയിലോളം ആളുകൾ കണ്ടിട്ട്.
സമൂഹത്തിന്റെ ഓരോ പോക്കേ.
ഗർഭനിരോധന ഉറയുടെ പരസ്യത്തിൽ അഭിനയിച്ചുകൂടാന്ന് രാജ്യത്ത് നിയമമില്ല. ആ പരസ്യങ്ങൾക്കും നിയമവിധേയമായി മാത്രമേ പരസ്യങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. പരസ്യത്തിൽ അവർ അഭിനയിച്ചു, അതൊക്കെ താങ്കൾക്ക് ഇപ്പോൾ സെക്സാൻ തോന്നുന്ന കാര്യം എന്താണ് ശ്രീ മാർട്ടിൻ മേനോൻ? താങ്കളുടെ പ്രശ്നം എന്താണ്?
കഴപ്പ്.
ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകളിൽ ലഭ്യമാണ്.
പൊന്നു മാർട്ടിനെ, ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
ആളത്ര വെടിപ്പല്ലല്ല.
രണ്ട് പ്രായപൂർത്തിയാകാത്ത രണ്ട് പിള്ളേര് ഈ ഒരു സംഭവം കണ്ടത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത് ചെക്ക് ചെയ്യുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയായിട്ട് ഞാൻ പോയതും അതുകൊണ്ട് തന്നെയാണ്.
ഈ നല്ലവനെ കൊണ്ട് തോറ്റല്ല.
മാർട്ടിൻ, താങ്കൾ ഈ പറയുന്ന എന്താണ്? താങ്കൾ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിക്കുമ്പോൾ അദ്ദേഹത്തെ പറ്റി മര്യാദകൾ എഴുതി ഫേസ്ബുക്കിലിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. താങ്കൾ പോൾ തേരക്കാടിനെ വിളിച്ച് കാസയ്ക്ക് വേണ്ടി വൃത്തിയോട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിടത്തോളം വന്നിരിക്കുന്നവൻ ഒരു സാത്താന്റെ ജന്മമാ.